അൺഫുൾഫിൽഡ് മറ്റേർണിറ്റി എന്ന് കേട്ടിട്ടുണ്ടോ? കാര്യം ഇതാണ്, ഒരു സ്ത്രീക്ക് താൻ ഗർഭം ധരിച്ചിരിക്കുന്ന കുഞ്ഞിന് ജന്മം കൊടുക്കാൻ സാധിക്കാതെ പോകുന്ന അവസ്ഥ. രണ്ട് തരത്തിലുള്ള അൺഫുൾഫിൽഡ് മറ്റേർണിറ്റീസ് ഉണ്ടെന്നാണ് പറയുക. ഒന്നാമത്തേത് നമുക്കറിയാം, ഒരു സ്ത്രീയുടെ ഉദരത്തിൽ കുഞ്ഞ് ഉരുവാക്കപ്പെടുന്നു, എന്നാൽ ആ കുഞ്ഞിന് ജന്മം കൊടുക്കാൻ കഴിയാതെ പോകുന്നു, അബോർഷൻ. അത് സ്വാഭാവികമായ കാരണം കൊണ്ടോ അല്ലെങ്കിൽ മനുഷ്യൻ്റെ സ്വാർത്ഥത കൊണ്ടോ സംഭവിക്കുന്നതാണ്. രണ്ടാമത്തെ രീതി ഇടക്കാലത്ത് കേട്ടു തുടങ്ങിയതാണ്. ഒരു സ്ത്രീ കുഞ്ഞിന് ജന്മം കൊടുക്കുന്നുണ്ട്, എന്നാൽ ആ കുഞ്ഞ് അവളുടേതല്ല. അതെങ്ങനെ സംഭവിക്കും? ടെസ്റ്റ് ട്യൂബിൽ ഉരുവാക്കപ്പെട്ട കുഞ്ഞിന് വളരാൻ സ്വന്തം ഗർഭപാത്രം വാടകയ്ക്ക് കൊടുക്കുന്ന സ്ത്രീകളെ കുറിച്ചാ പറയുക. ഈ കാര്യങ്ങൾ ഇത് രണ്ടും ആത്മീയ ജീവിതത്തിലും ഉണ്ടാകാറുണ്ട്. ഞാൻ വചനം കേൾക്കുന്നുണ്ട്, എത്രമാത്രം വചനങ്ങളാ കേൾക്കുന്നത്, പക്ഷെ കേൾക്കുന്ന വചനത്തിനൊന്നും ജന്മം കൊടുക്കാൻ പറ്റാതെ പോകുന്നു. കേൾക്കുന്ന വചനങ്ങളെല്ലാം സ്പിരിച്വലി അബോർട്ട് ചെയ്യപ്പെടുന്നു. എൻ്റെ സ്വഭാവത്തിലോ പെരുമാറ്റത്തിലോ നടപ്പിലോ ഇരിപ്പിലോ ഒന്നും വചനം സ്വാധീനം ചെലുത്തുന്നില്ല. സ്പിരിച്വൽ അബോർഷനാണത്. വേറെ ചിലരുണ്ട്, ധാരാളം നന്മകൾ ചെയ്യും, ഓടി നടന്ന് ആളുകളെ സഹായിക്കും, നല്ലത് പറയും, ചിരിക്കും, സ്നേഹിക്കും. പക്ഷെ അതൊക്കെ ചെയ്യുന്നത് ദൈവസ്നേഹത്തെ പ്രതിയോ കറതീർന്ന മനുഷ്യസ്നേഹത്തെ പ്രതിയോ അല്ല, പേര് കിട്ടാനും അധികാരത്തിനും സൗഹൃദത്തിനും ഒക്കെ വേണ്ടിയാണ്. ഇത്രയും വലിയ കാര്യങ്ങൾ പറഞ്ഞു വന്നത് ഇന്ന് ദൈവ മാതൃത്വ തിരുനാളാണ് എന്ന് ഓർമ്മിപ്പിക്കാനാണ്. പരിശുദ്ധ അമ്മയുടെ ദൈവ മാതൃത്വ തിരുനാൾ, മേരി മദർ ഓഫ് ഗോഡ്. അമ്മ ഇന്ന് എന്നോട് ഒരേ ഒരു കാര്യമാണ് ആവശ്യപ്പെടുക: വചനം കേൾക്കണം, വായിക്കണം, പഠിക്കണം, എന്നിട്ടത് ജീവിതത്തിൽ പകർത്തണം. വലിയ കാര്യമൊന്നുമല്ലെന്നേ. ഓരോ ദിവസവും അല്പാൽപം വചനം വായിക്കണം. അത് അന്നത്തെ എൻ്റെ ജീവിതത്തിൽ, സംസാരത്തിൽ, ചിന്തയിൽ, പ്രവൃത്തിയിൽ, ഇടപെടലുകളിൽ, ജോലിയിൽ ഒക്കെ കൊണ്ടുവരണം.